ശൃംഗപുരം മുതൽ തിരുവഞ്ചിക്കുളം വരെയുള്ള ദേശീയപാതയിലെ കുഴികളിൽ അപകടങ്ങൾ പതിവാകുന്നു. ദേശീയപാത 66-ലെ ശൃംഗപുരം മുതൽ ചെറിയ കുഴികളിൽ തുടങ്ങി തിരുവഞ്ചിക്കുളം വളവിൽ അപകടങ്ങൾക്ക് വഴിവെക്കുന്ന വിധത്തിൽ വലിയ കുഴികൾ വരെ നിറഞ്ഞു കഴിഞ്ഞു. ചേരമാൻ ജുമാ മസ്ജിദ് മുതൽ ലക്ഷ്മി നിവാസ് വരെയുള്ള 100 മീറ്ററിനുള്ളിൽ രണ്ട് വളവുകൾക്കിടയിൽ ഇത്തരത്തിൽ 7 വലിയ കുഴികളുണ്ട്. കണ്ടെയ്നറുകളും ടാങ്കറുകളും ബസ്സുകളും കടന്നുപോകുന്ന വീതി കുറഞ്ഞ സ്ഥലമാണിത്. കഴിഞ്ഞ ദിവസം ചേളാരിയിൽ നിന്നും വാതകം കയറ്റി വന്ന ടാങ്കർ കുഴിയിൽ ചാടി ആക്സിൽ ഒടിഞ്ഞ് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ടാങ്കർ മറിയാതിരുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. ചന്തപുര കോട്ടപ്പുറം ബൈപ്പാസ് ആറുവരി പാതയ്ക്കായി അടച്ചതോടെ എറണാകുളം, ഗുരുവായൂർ, കോഴിക്കോട് ഭാഗത്തേക്കുള്ള മുഴുവൻ വാഹനങ്ങളും ഇതുവഴിയാണ് കടന്നുപോകുന്നത്. മഴ പെയ്താൽ കുഴികൾ വെള്ളം നിറഞ്ഞ് കാണാൻ സാധിക്കാത്തതിനാൽ അപകടങ്ങൾ പതിവാകുകയാണ്. മരണം വരെ സംഭവിച്ചേക്കാവുന്ന തരത്തിലുള്ള കുഴികളാണ് ഈ ഭാഗത്ത് രൂപം കൊണ്ടിട്ടുള്ളത്.
MA Sulaiman തുടങ്ങിയവർ സംസാരിച്ചു.